മാളവ്യ നഗറിലെ എം ആർ ഐ സ്കാനിംഗ് സെന്ററിലെ വസ്ത്രം മാറുന്ന മുറിയിൽ ഒളിക്യാമറ കണ്ടെത്തി. എം ആർ ഐ പരിശോധനയ്ക്കായി എത്തിയ സ്ത്രീയാണ് വസ്ത്രം മാറുന്ന മുറിയിൽ നിന്നും ക്യാമറ ഓൺ ചെയ്ത രീതിയിൽ മൊബൈൽ ഫോൺ കണ്ടെത്തിയത്. ഉടൻ തന്നെ പുറത്തുണ്ടായിരുന്ന ഭർത്താവ് ആദിലിനെ വിവരമറിയിച്ചു. അന്വേഷണത്തിൽ മൊബൈൽ സ്കാനിംഗ് സെന്ററിലെ ജീവനക്കാരന്റേതാണെന്ന് കണ്ടെത്തി. വസ്ത്രം മാറുന്ന മുറിയിൽ കയറുന്ന സ്ത്രീകളുടെ വീഡിയോ ഇയാൾ നിരന്തരം റെക്കോർഡ് ചെയ്യാറുണ്ടെന്നായിരുന്നു എന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. പരാതിക്കാരിയുടെ ഇരുപത്തിയേഴ് മിനിറ്റ് വീഡിയോ ഉൾപ്പെടെ നിരവധി വീഡിയോകൾ പ്രതിയുടെ മൊബൈലിൽ നിന്നും കണ്ടെത്തിയതായി ഡി സി പി സഞ്ജയ് അഗർവാൾ പറഞ്ഞു. വസ്ത്രം മാറുന്ന മുറി പോലീസ് സീൽ ചെയ്ത ശേഷം പ്രതിയായ ജീവനക്കാരനെ കസ്റ്റഡിയിലെടുത്തു. റെക്കോർഡിംഗുകളുടെ വ്യാപ്തി കണ്ടെത്തുന്നതിനും കൂടുതൽ ഇരകളെ തിരിച്ചറിയുന്നതിനുമായി മൊബൈൽ ഫോൺ ഫോറൻസിക് വിഭാഗത്തിന് അയക്കും. ഇരയുടെ കുടുംബാംഗങ്ങൾ എം ആർ ഐ സെന്ററിൽ ബഹളം വെച്ചു. പോലീസ് ഇടപെട്ടാണ് സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കിയത്. സ്കാനിംഗ് സെന്ററിലെ മറ്റു ജീവനക്കാരെയും ചോദ്യം ചെയ്യും. ഇത് ആരംഭിച്ചിട്ട് എത്ര കാലമായി എന്നും കണ്ടെത്തുന്നതുൾപ്പെടെ സമഗ്ര അന്വേഷണം നടത്തുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
അതേസമയം അരേര ഹിൽസ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ മാളവ്യ നഗറിൽ വ്യാഴാഴ്ച ഉച്ചയോടെയാണ് സംഭവം നടന്നതെന്നും പോലീസ് പറഞ്ഞു. പ്രതിക്കെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്തു വരികയാണെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഏകദേശം ഇരുപത് വയസ്സുള്ള വിശാൽ താക്കൂർ കഴിഞ്ഞ മൂന്ന് മാസമായി എം ആർ ഐ സെന്ററിൽ വാർഡ് ബോയിയായി ജോലി ചെയ്യുകയാണെന്ന് ടി ഐ മനോജ് പട്വ പറഞ്ഞു. വസ്ത്രം മാറുന്ന മുറിയുടെ രണ്ട് വീഡിയോകൾ ഇയാളുടെ മൊബൈൽ ഫോണിൽ നിന്ന് കണ്ടെത്തിയിട്ടുമുണ്ട്. മറ്റു വീഡിയോകൾ ഡിലീറ്റ് ചെയ്തതാകുകയോ മറ്റെന്തെങ്കിലും ഉപകരണത്തിൽ സൂക്ഷിച്ചിരിക്കുകയോ ചെയ്തതാകാമെന്നാണ് സംശയിക്കുന്നത്. എം ആർ ഐ സെന്ററിലെ മറ്റ് ജീവനക്കാരുമായി വീഡിയോ പങ്കുവച്ചിരുന്നോ അതോ അശ്ലീല സൈറ്റുകളിലേക്ക് വീഡിയോകൾ വിൽക്കുന്നതിലും വിശാലിന് പങ്കുണ്ടോ എന്നറിയാനാണ് വിശാലിനെ ചോദ്യം ചെയ്യുന്നത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
എം ആർ ഐ സെന്ററിലെ മറ്റ് ജീവനക്കാരുടെ പങ്കും പോലീസ് പരിശോധിച്ചു വരികയാണ്. പ്രതികൾക്കെതിരെ ബി എൻ എസിന്റെ പ്രസക്തമായ വകുപ്പുകൾ പ്രകാരം എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് എം ആർ ഐ കേന്ദ്രം റെയ്ഡ് ചെയ്യുകയും സംശയാസ്പദമായ ജീവനക്കാരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രതിയുടെ മൊബൈൽ ഫോണിൽ നിന്ന് വസ്ത്രം മാറുന്നതിന്റെ ചില വീഡിയോകൾ പോലീസ് കണ്ടെടുത്തിട്ടുമുണ്ട്. ഇതാണ് തെളിവായത്.